ഹലോ ഹായ്. പ്രൊമോയിൽ കണ്ട ആ ഒരു സംഭവം നമ്മൾ കണ്ടപ്പോൾ അയ്യോ ഇതിലാരാ പോയത്, ആദില നൂറയാണോ? അവിടെ ഒന്നും മിണ്ടാതെ വാ തുറക്കാതിരിക്കുന്ന കുറച്ചെണ്ണമുണ്ട്. അവരൊന്ന് പോവുകയാണെങ്കിൽ കൊള്ളായിരുന്നു, ഇവരാണോ പോയത് എന്ന് തോന്നി. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോയാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല, എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഓക്കെ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കണം. ആദില നൂറയെക്കുറിച്ച് വീഡിയോ ഇടുമ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് ആക്രമണങ്ങൾ വരാറുണ്ട്. ഒരു ആളെക്കുറിച്ച് ഞാൻ അവിടെ വിമർശ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾ തന്നെ ഒരുപാട് ഒരുപാട് എന്നാ പറയുന്ന കമൻ്റ് ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആദില നൂറ എന്ന് പറയുന്ന ആ വ്യക്തികൾ ഇപ്പം കാണിച്ച, അല്ലെങ്കിൽ ഇപ്പോഴവരെ അവർക്കാണ് നറുക്കിട്ടത്, അവരവരായിട്ട് പോയതല്ല, നറുക്കിട്ടിട്ട് കിട്ടിയത്. പക്ഷെ നറുക്കിട്ട് കിട്ടിയപ്പോഴും അവർ എന്നാ എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്ന് നല്ല ബുദ്ധിപൂർവ്വം ആദിലയാണ് അത് തീരുമാനിച്ചത്. ബുദ്ധിപൂർവ്വം തന്നെ അത് ജയി പറഞ്ഞു എന്നുള്ളതാണ്. അത് എന്നാ അവർ അയ്യോ കുടുംബ വീട്ടിലുള്ള എല്ലാവർക്കും, അതായത് ബിഗ് ബോസിൻ്റെ അകത്തുള്ള അതാണ് വീടെന്ന് ഉദ്ദേശിച്ച അവർക്കെല്ലാവർക്കും സമ്മതമാണോ ഇല്ലയോ എന്നുള്ളത് അവർക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാവരും ഇരുന്നവർ പോലും കൈയടിച്ചു എന്നുള്ളതാണ്. അത് നമ്മൾ കണ്ടിരിക്കുന്ന നമ്മൾ പോലും അത് അവരും കൈയടിച്ച് നമുക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. അവിടെ ഇരിക്കുന്നവർക്കല്ലേ ഏറ്റവും കൂടുതൽ അവരെക്കുറിച്ച് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം അതിൽ അത്രത്തോളം ഓരോരുത്തരെയും നോക്കി കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് അതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു പറഞ്ഞ വാക്ക്, അതെ ഫാമിലി മതി ഞങ്ങൾക്ക്, എന്നാ വേറെ ഫുഡോ കാര്യങ്ങളോ ഒന്നും വേണ്ടാന്ന് കറക്റ്റായിട്ടുള്ള പോയിന്റാണ് അവരവിടെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ ഒരു അവർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നല്ല സ്റ്റാൻഡേർഡായിട്ടാണ് ആ പിള്ളേർ സംസാരിക്കണം. എന്തോ ആട്ടെ ഏതോ ആട്ടെ, നല്ല ഈ പറയൂലേ നല്ല തന്തക്കും തളക്കും പിറന്ന പിള്ളേരാണെന്ന്. കാര്യം അവരെ അവരുടെ ഇഷ്ടങ്ങളാണ് അവർ അവരുടെ ജീവിതത്തിൽ പകർത്തിയിട്ടുള്ളത്. പക്ഷേ നല്ല ഒരാൾക്കാരോട് സംസാരിക്കുന്ന രീതിയാണെങ്കിലും, അപ്പോൾ യൂട്യൂബിൽ കിടന്നത് അവർ തെറി പറഞ്ഞിട്ടില്ല, മറ്റേത് പറഞ്ഞിട്ടില്ല, അത് ആൾക്കാർ പറയിപ്പിച്ചതുമാണ്, അത് വേറൊരു സത്യം. പക്ഷേ അവരവിടെ ചെന്നിട്ട് അവരെ ഈ നമ്മൾ ഒരാളെ കുടുംബത്തിൽ കാണിച്ചു കൂട്ടുന്നതാണ്, അല്ലെങ്കിൽ കുടുംബക്കാർ പഠിപ്പിച്ചതാണ് ഈ കാണിക്കുന്നതെന്നൊക്കെ പറയില്ലേ. പക്ഷേ ഈ പിള്ളേർ നല്ല അടിപൊളിയായിട്ട് നല്ല നല്ലൊരു കുടുംബത്തിൽ പിറന്ന പിള്ളേരാണെന്നുള്ളത് സത്യം പറഞ്ഞാൽ ആർക്കും ആർക്കും പറയാം. മറ്റുള്ള അവരുടെ ലൈഫ് മാറ്റി വെച്ചാൽ ഒരാൾക്കാരോട് സംസാരിക്കുന്ന രീതിയായാലും പെരുമാറ്റ രീതിയാണെങ്കിലും കണ്ടാൽ തീർച്ചയായിട്ടും പറയും അവർ നല്ല തന്തക്കും തളക്കും പിറന്നതാണെന്ന്. പിന്നെ ഇതിൻ്റെ താഴെ ഈ ഒരു വീഡിയോൻ്റെ ഒക്കെ താഴെയൊക്കെ ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോഴൊക്കെ വരുന്നുണ്ട്. കാരണം ഇവർക്കൊക്കെ ഫാമിലി ഉണ്ട്, ഫാമിലി വാല്യൂ അറിയാവോ ഏ എന്നൊക്കെ. അതൊക്കെ തീരുമാനിക്കേണ്ടത് അവരാണ്. ഏ അവർക്ക് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാം. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലെ ലക്ഷങ്ങൾ കൊടുത്ത് പെണ്ണ് കെട്ടിച്ചു വിട്ട ഇഷ്ടമില്ലാത്തവനെ ഇന്നലെ കണ്ട് ഈ പറഞ്ഞ നമ്മൾ പിന്നെ പരസ്യ ഇതിലൊക്കെ കാണുന്ന ട്രെയിൻ റീൽസിലൊക്കെ കാണുന്ന പോലെ പറയുന്ന ഇന്നലെ കണ്ട് ചായ കുടിച്ചവരെ കൂടെ പോയി നാളെ ജീവിക്കണം, അത് കഴിഞ്ഞ ശേഷം അവൻ്റെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ തന്നെ ഇതാക്കി അവിടെ ഉള്ള കണ്ട സ്വർണ്ണവും പണവും ഒക്കെ കൊണ്ട് കൊടുത്തിട്ട് ലാസ്റ്റ് ഒരു കയറി തുമ്പിൽ തൂങ്ങി ചായേണ്ട ഗതികേട് വരുന്ന ഒരുപാട് പെമ്പിള്ളേർ നമ്മൾ ചുറ്റുണ്ട്. പക്ഷെ എല്ലാവരും ഇതുപോലെ ലെസ്ബിയൻ കപ്പിളാകുമെന്ന് വെച്ചാൽ ആകത്തില്ല. കാര്യം എല്ലാവർക്കും ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഒരു ഇഷ്ടവും അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്നാ ആഗ്രഹവും ഉണ്ടാകുന്നതും. പക്ഷെ ഏതാനും ചില പിള്ളേർ ഇതുപോലെ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡറായിട്ട് മാറുന്നു. അതൊക്കെ അവരുടെ ചിന്താഗതികളല്ല, അവർ ജനിക്കുമ്പോൾ തന്നെ ഓരോ പിള്ളേരും ഓരോ രീതിയാകുന്നു. അല്ലാതെ വേറെ ഇപ്പൊ അവിടെ തന്നെ ഒരു നവീൻ എന്ന് പറഞ്ഞൊരു ചെറുക്കണ്ട നടപ്പും ഇരിപ്പും ഭാഗവും ഒക്കെ കണ്ടാൽ എന്താ നമുക്ക് തോന്നുന്നത്? പക്ഷെ ആ ചെറുക്കൻ പറയുന്ന ആ പൈസ കണ്ട അങ്ങനെയല്ല എന്ന്. പക്ഷെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ജാൻമണിയും അഭിഷേക് അഭിഷേക് അല്ലേ ജാൻമണി പറയുന്നത് ഗേ ആണെന്ന്. അപ്പൊ അതാണ് മനുഷ്യന്റെ പിറവിയിൽ വരുന്ന സാധനങ്ങൾ നമുക്ക് ആർക്കും തന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല. എനിക്ക് ഈ കുട്ടികളുടെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല കമന്റ് ഒന്ന്, അപ്പം നിന്റെ മക്കൾ അങ്ങനെ ആകട്ടെ എന്ന്. ഞാനായാലും കൊല്ലത്തൊന്നുമില്ല, എന്നാ നൊന്ത് പ്രസവിച്ച കൊച്ചുങ്ങൾ അങ്ങനെ ആകുമ്പോൾ ഞാനെങ്ങനെയാ കൊല്ലുന്ന? അതുങ്ങൾ ജീവിക്കട്ടെ, അതുങ്ങൾ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, അതുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കും, അത്യാവശ്യം ജോലി ഏതാണ് ആ ജോലി വേണ്ടതെന്ന് വെച്ചാൽ ആ കുട്ടികളെ തിരഞ്ഞെടുക്കട്ടെ, ജീവിക്കട്ടെ, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ഇത് പറഞ്ഞപ്പോൾ ഇനി എന്തൊക്കെയാണ് വരണമെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കട്ടെ, എന്തൊക്കെ എന്നെ പറഞ്ഞാലും. അപ്പം നല്ല തീരുമാനമായിട്ട് എനിക്ക് തോന്നി. അപ്പം നിങ്ങൾക്കോ?